കേരളത്തിന് കെ റെയിൽ ആവശ്യമില്ലെന്ന് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി. നിലവിലെ പാതയിൽ ട്രാക്കുകൾ വർദ്ധിപ്പിച്ചാൽ കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം കൂടുതൽ ചോദ്യങ്ങൾക്ക് താൻ റെയിൽവേ മന്ത്രിയല്ലെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി ഒഴിഞ്ഞുമാറുകയും ചെയ്തു. തൃശൂർ പൂങ്കുന്നം മുരളീഭവനത്തിൽ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും സ്മൃതികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന് കെ റെയിൽ ആവശ്യമില്ലെന്നാണ് തന്റെ വ്യക്തിപരമായ നിലപാട്. ആവശ്യമായ സൗകര്യം നമുക്കുള്ളപ്പോൾ ജനദ്രോഹവും പ്രകൃതിദ്രോഹവും എന്തിന് അടിച്ചേൽപ്പിക്കണമെന്നും സുരേഷ് ഗോപി ചോദിക്കുന്നു. അതേസമയം നിലവിലെ റെയിൽപാതയിലെ ട്രാക്കുകൾ വർദ്ധിപ്പിച്ചാൽ കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വേണമെങ്കിൽ രണ്ട് റെയിൽവേ ട്രാക്കുകൾ കൂടി ഇപ്പോഴത്തെ റെയിൽവേ സംവിധാനത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾക്ക് താൻ റെയിൽവേ മന്ത്രിയല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയും ചെയ്തു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.